ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡ്രീംസ് bouganvilla nursery. Kozhikode ഉള്ള പാവങ്ങാട് എന്ന സ്ഥലത്താണ് ഈ ഒരു ഹോം ഗാർഡൻ വരുന്നത്. നമ്മുടെ റുക്കിയത്തെയാണ് ഈ ഒരു ഹോം ഗാർഡൻ നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി വെറൈറ്റീസ് bouganvilla കളക്ഷൻസ് ഉള്ള ഒരു ഗാർഡനാണിത്. 150-ൽ പരം bouganvilla വെറൈറ്റികൾ ഈ ഒരു ഹോം ഗാർഡൻ ഇത്ത കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് ഇത്തയുടെ ഗാർഡൻ വിശേഷങ്ങൾ കാണാം. ഇപ്പോൾ ബോഗൻവില്ലയുടെ സീസണാണ്. എവിടെയും ബോഗൻവില്ലകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ്. ഈ ഒരു ഹോം ഗാർഡനിലും ഒത്തിരിയധികം bouganvilla ചെടികൾ, വളരെയധികം പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റുകൾ വളരെ മനോഹരമായി പൂത്തു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിൽ ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ഇത്തയുടെ അധ്വാന ഫലങ്ങളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഈ കാണുന്ന കാഴ്ചകൾക്കൊക്കെ പുറകിൽ ഇത്തയുടെ ഒത്തിരി നാളത്തെ അധ്വാന ഫലമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെടികളെയും പൂക്കളെയും ഒത്തിരിയധികം സ്നേഹിക്കുന്ന റുക്കിയത്തയുടെ ചെടികളോടും പൂക്കളോടുമുള്ള അതിയായ താല്പര്യമാണ് ഈ ഓരോ പ്ലാന്റുകളുടെയും സൗന്ദര്യം. അത്രയും മനോഹരമായിട്ടാണ് ഇത്ത ഓരോ പ്ലാന്റുകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഗ്രാഫ്റ്റ് ചെയ്തും ലെയർ ചെയ്തും പുതിയ പുതിയ വെറൈറ്റികൾ പുറത്തുനിന്ന് വരുത്തിയും ഈ ഒരു ഗാർഡനിൽ ഇത്ത ഒത്തിരിയധികം കളക്ഷനുകൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കളക്ഷനുകളൊക്കെ തന്നെ ഇത്ത നിങ്ങൾക്കായിട്ടും sale ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരിയധികം വിലകളിലാണ് ഇപ്പോൾ ഈ ഒരു bouganvilla സീസണിൽ പ്ലാന്റുകൾ വാങ്ങുമ്പോൾ. എന്നാൽ റീസണബിൾ റേറ്റിലാണ് ഈ പ്ലാന്റുകളൊക്കെ തന്നെ ഇത്ത sale ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് 200 രൂപ മുതൽ ഇത്ത പ്ലാന്റുകൾ സെയിലിന് റെഡിയാക്കി വരുന്നു. അതും വളരെ നല്ല ക്വാളിറ്റി ഉള്ളതും ഹെൽത്തിയുമായിട്ടുള്ള പ്ലാന്റുകൾ മാത്രം. അതുപോലെ തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കായിട്ട് പെറ്റ് സർവീസ് വഴി പ്ലാന്റുകൾ എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പ്ലാന്റുകളെല്ലാം തന്നെ അത്രയും നല്ല രീതിയിലാണ് പ്ലാന്റ് കെയർ ചെയ്യുന്നതും വിൽപ്പനയ്ക്ക് റെഡിയാക്കിയിട്ടുള്ളതും. അതുപോലെ ഈ ഒരു വീഡിയോയിൽ ഇത്തയുടെ നമ്പർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഇത്തയോട് ചോദിക്കാവുന്നതാണ്. എല്ലാ ചെടികളെ പറ്റിയുള്ള സംശയങ്ങളെല്ലാം ഇത്ത ഇതിലൂടെ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ഒത്തിരി ആളുകൾ bouganvilla ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ ഗാർഡനിൽ പുതിയ വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത്തയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്തയുടെ വർഷങ്ങളായിട്ടുള്ള സ്വപ്നം തന്നെയാണ് ഈ ഒരു ഡ്രീം ഗാർഡൻ എന്ന പേരിൽ തന്നെ ഈ ഒരു ഹോം ഗാർഡനിലൂടെ നിങ്ങളിലേക്ക് ഈ ഒരു കളക്ഷൻസ് എത്തിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ആദ്യമായിട്ട് നിങ്ങളെ ഈ ഗാർഡൻ്റെ ചെറിയൊരു ഭാഗം പരിചയപ്പെടുത്തുന്നുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത്തയുടെ സ്വപ്നം പോലെ തന്നെ ഈ ഡ്രീം ഗാർഡൻ എന്ന ഹോം ഗാർഡനിലൂടെ പൂക്കളെയും ചെടികളെയും കൂടുതലായി പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.